Hi, welcome to kitchen and tray. ഇന്ന് ഞാൻ സാമ്പാറാണ് വെക്കുന്നത്. പെട്ടെന്ന് നമുക്കൊരു സാമ്പാറാക്കി എടുക്കാം, അധികം കഷ്ണങ്ങളൊന്നുമില്ലാത്ത ഒരു സാമ്പാർ. അപ്പോൾ അതിന് ഞാൻ ഒരു കപ്പ് പരിപ്പ്, ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള നമുക്ക് ആവശ്യത്തിനുള്ള പരിപ്പ് എടുക്കുക. നമുക്ക് എത്ര കൊണ്ട് സാമ്പാർ വേണം അതിനനുസരിച്ചുള്ള പരിപ്പ് എടുക്കുക. ഞാനിതിപ്പോൾ ഇവിടെ ഒരു അരക്കപ്പ് അരക്കപ്പ് കൂടുമ്പോൾ ഒരു മുക്കാൽ കപ്പ് ഉണ്ടാവും. ഞാനിങ്ങനെ സാധാരണ ഇങ്ങനെ കൈ അളവിലാണ് എടുത്തത്. അപ്പോൾ ആ പരിപ്പെടുത്തിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഒരു കഷ്ണം കായം ഇടാം. കഷ്ണം കായം കൂടി അതിൻ്റെ കൂടെ കിടന്ന് വേവട്ടെ. ഞാൻ സാമ്പാറിലേക്ക് ഇത്രയും കഷ്ണങ്ങൾ എടുക്കണുള്ളൂ. കുറച്ച് വെണ്ടയ്ക്ക, ഒരു തക്ക വലിയൊരു തക്കാളി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കും, ഒരൊറ്റ വലിയ ഉരുളക്കിഴങ്ങ്, ഒരു സവാള. ഇത്രയും കഷ്ണങ്ങൾ വെച്ചിട്ടാണ് ഞാൻ പെട്ടെന്ന് ഒരു സാമ്പാർ ഉണ്ടാക്കിയെടുക്കുന്നത്. പരിപ്പ് ഒരുവിധം ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കഷ്ണങ്ങളിടാം. ഒക്കെ പെട്ടെന്ന് വേവണ കഷ്ണങ്ങളാണ്. ഒരു ഉരുളക്കിഴങ്ങും ഒരു സവാള ഇടുന്നുണ്ട്, ഒപ്പം തന്നെ ഇടുന്നുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് പച്ചമുളകും, അത് എരിവില്ലാത്ത പച്ചമുളകാണ്, അതും കൂടി ഇടുന്നുണ്ട്. ആ ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് വേവും. അത് വെന്തതിന് ശേഷം നമുക്ക് വെണ്ടയ്ക്കയും തക്കാളിയും ഇടാം. നമ്മളതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. നമ്മൾ ഉപ്പ് ഇടുന്നുണ്ട്, ഉപ്പ് ഉപ്പ് തന്നെ ഇടുന്നുണ്ട്. ഉപ്പിട്ടാൽ വേവായൊന്നുമില്ല, ഉരുളക്കിഴങ്ങ് മാത്രമേ ഉള്ളൂ പ്രശ്നമുള്ളൂ, വേഗം വേവും. ഉപ്പിട്ടുണ്ട്. ഇനി അതൊന്ന് ഒന്ന് ഇളക്കിയെടുത്ത് വേവിച്ചെടുക്കാം. ഒരു പകുതി വേവാകുമ്പോൾ നമുക്ക് വെണ്ടയ്ക്കയും തക്കാളി ഇടാം. കഷ്ണം ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ എടുത്തു വെച്ച വെണ്ടയ്ക്കയും തക്കാളിയും കൂടി ഇടുന്നുണ്ട്. കുറച്ച് കറിവേപ്പില നമ്മൾ ഇടുന്നുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഇപ്പം തന്നെ നമ്മൾ പുളി ഒഴിക്കുന്നുണ്ട്. നമ്മൾ കായം ആദ്യം ഇട്ടു. നമ്മൾ ഇത് നാളികേരം ഉപയോഗിക്കണില്ല ഈ സാമ്പാറിൽ, നമ്മൾ സാമ്പാർ പൊടിയാണ് ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ കുറച്ച് പുളി ഒഴിക്കുകയാണ്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിൽ കുറച്ച് ഒഴിച്ചതിന് ശേഷം നമ്മൾ പുളി നമ്മുടെ പുളി നോക്കുക, എത്ര കൊണ്ട് വേണം നമുക്ക് പുളി എന്നുള്ളത്. എന്നിട്ട് അത് നമ്മൾ അതിൽ ചേർക്കാം. ഈ സാമ്പാർ പൊടി എടുക്കണത് ഇതാ, ഇതിനൊരു സ്പൂണും ഒരു അര സ്പൂണും കൂടിയാണ് സാമ്പാർ, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ സാമ്പാർ പൊടിയാണ് എടുക്കണത്. ഒന്നര സ്പൂണാണ് എടുക്കണത്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഒഴിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇതൊന്നും ഇനിയിപ്പോൾ കട്ട പിടിച്ചോന്ന്, കട്ട പിടിക്കൊന്നുമില്ല, നമ്മളിപ്പോൾ അങ്ങനെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. എന്നാലും നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മളത് അതും കൂടി നമ്മളിപ്പോൾ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം നമുക്ക് ഒഴിക്കാം. നമ്മുടെ സാമ്പാറിൻ്റെ വെള്ളത്തിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ വെണ്ടയ്ക്ക വേവണ വരെയുള്ളൂ. അങ്ങനെ നമ്മുടെ സാമ്പാർ റെഡിയാവും. അപ്പോഴേക്കും ഈ വെണ്ടയ്ക്ക പെട്ടെന്ന് ആവും. കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്, കൂട്ടാനും സാമ്പാറും ആയിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഒരു പിടി മല്ലിയില ഇടാം. ഇനി നമുക്കിതൊന്ന് വറുത്തിട്ടാൽ മതി. നമുക്ക് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കടുകിടുന്നുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് ഉലുവ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് സാമ്പാറിലേക്ക് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ ഈസി സാമ്പാർ റെഡി ആയിട്ടുണ്ട്. എളുപ്പമല്ലേ സാമ്പാർ? നമ്മൾ തേങ്ങ വറുത്തൊന്നും അരയ്ക്കൊന്നും വേണ്ട. നല്ല സാമ്പാർ പൊടി നമ്മൾ ഉണ്ടാക്കി വെക്കുക. സാമ്പാർ ഇപ്പോൾ ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാറായി, കുറച്ച് സാമ്പാർ പൊടി ഉണ്ടാക്കി വെക്കാം, ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കി വെക്കാം. ഞങ്ങൾ ഇഡ്ഡലിപ്പൊടി ഇട്ടിട്ടുണ്ട്, കാണാത്തവർ അതൊന്ന് കാണുക, നല്ലതാണ്. നമുക്ക് കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് നമുക്ക് ഇഡ്ഡലിയിൽ നമുക്കത് ഇട്ട് കൊടുത്ത് അവർക്ക് അവർ കഴിക്കാം. പിന്നെ ലഞ്ച് ബോക്സിലാക്കിയിട്ട് കൊടുക്കാം. അങ്ങനെ പെട്ടെന്ന് രാവിലെയൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സാമ്പാറാണ്. ഇതിപ്പോൾ എടുത്ത് വെച്ചാലും സാമ്പാർ ചീത്തയാവില്ല, നമ്മൾ നാളികേരമൊന്നും വറക്കാത്ത വറുത്തരയ്ക്കാത്ത കാരണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ഇതേപോലെയൊക്കെ ഒന്ന് എളുപ്പത്തിൽ സാമ്പാർ ഉണ്ടാക്കി നോക്കൂ. എല്ലാവരും ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you for watching.